നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. അത്തിപ്പറ്റ മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് മുട്ടിക്കൽ മൊയ്തീൻകുട്ടി മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ മഹല്ല് മുദരിസ് യു കുഞ്ഞാലി ബാഖവിയാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ചടങ്ങിൽ മഹല്ല് സെക്രട്ടറി ചിറ്റകത്ത് മുഹമ്മദ് മുസ്തഫ സ്വാഗതം പറഞ്ഞു. വാപ്പ മുസ്ലിയാർ വളപുരം, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ, A P Moideenkutty Haji, C P Hamza Haji, C P Saifuddin, Ali Kallingal, Manu Puthenpurayil, Salam Chittakath എന്നിവർ സംസാരിച്ചു. മഹല്ല് കാരണവന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, ദർസ് പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്ത ചടങ്ങിന് മുഹമ്മദ് ഫൈസി നാലകത്ത് നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Athippatta.
നമ്മുടെ മഹല്ലിന് തികച്ചും നല്ല രസറ്റായി മുപ്പത്തിയഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയോളം ചെലവഴിച്ച് നമുക്ക് ഇങ്ങനെയൊരു കെട്ടിടം നിർമ്മിക്കാൻ സാധിച്ചത് അൽഹംദുലില്ലാ.
പെട്ടെന്നുള്ള ഉദ്ഘാടനം എങ്കിൽ പോലും ഉസ്താദിന്റെ മർഹൂം സി കെ അബ്ദുൽ മുസ്ലിയാർ അവറുകളുടെ ആണ്ട് ദിവസം തന്നെ ഇത് നാടിന് സമർപ്പിക്കാൻ നമുക്ക് സാധിച്ചു, അൽഹംദുലില്ലാ.
അതിമഹത്തായ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്തു. അത് പൂർണ്ണമായ നിലയിൽ കൊണ്ടുപോകാൻ അള്ളാഹു തന്നെ നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ഇത് ദർസിൻ്റെയും കാര്യമായ ഒരു വരുമാന സമ്പത്തായാണ് നമ്മൾ വിചാരിക്കുന്നത്. അത് അങ്ങനെ തന്നെ നിലനിന്ന് കിട്ടട്ടെ. അള്ളാഹു തആല അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ഇവിടെ വന്ന നിങ്ങൾക്കെല്ലാവർക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ പരിപാടി.
അൽഹംദുലില്ലാ, അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. കേരള ചരിത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായി ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. സാധാരണഗതിയിൽ ഒരു പള്ളിയിൽ ഒരു ദർസ് നടക്കും. ആ മുദരിസ് കുറച്ചു കാലം ദർസ് നടത്തും, കുറെ മുതാലിമീങ്ങളുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ അവരവിടുന്ന് പോകും. പിന്നെ ആ നാടുമായി യാതൊരു ബന്ധവും ഉണ്ടാവാറില്ല. സാധാരണ പതിവ് അങ്ങനെയാണ്. മറിച്ച് അത്തിപ്പറ്റയിൽ ദർസ് തുടങ്ങി അൽഹംദുലില്ലാ നാൽപ്പത്തിരണ്ട് വർഷം പൂർത്തിയാവുന്നു. ഇവിടെ നിന്ന് ഓടിപ്പോയ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ ഈ അത്തിപ്പറ്റ മഹല്ല്, അത്തിപ്പറ്റ പള്ളി, അത്തിപ്പറ്റ ദർസ് ഞങ്ങളുടെ കൂടിയാണ് എന്ന് അവർ ഹൃദയത്തിൽ ഉറപ്പിച്ച് വിശ്വസിച്ച് അവരുടെ കൂട്ടായ്മ ദർസിന് വേണ്ടി ഒരു സ്ഥിര വരുമാനം ദർസിന്റെ മക്കളായ ഞങ്ങൾ ഈ നാടിന് ഉണ്ടാക്കി കൊടുക്കണം എന്ന് അവർ തീരുമാനിച്ചു. ഇങ്ങനെ ഒരു തീരുമാനമെടുക്കൽ സാധാരണ ഒരു മഹല്ലിൽ നടക്കുന്ന ദർസിൽ ഉണ്ടാകാറില്ല.
കാരണം ഇവരിവിടെ നിന്ന് ഓടിപ്പോയെങ്കിലും അവരുടെ കൽബ് അത്തിപ്പറ്റയെ വിടാതെ ഹൃദയത്തിൽ അവരുടെ കൽബിൽ അത്തിപ്പറ്റയെ ഏറ്റി നടക്കുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ടെന്ന് പറഞ്ഞു, വളരെ നല്ല അഭിപ്രായമാണ് എന്ന് പറയുകയും അങ്ങനെ കമ്മിറ്റി ഭാരവാഹികളുമായി ചർച്ച ചെയ്ത് ദർസിന് ഒരു സ്ഥിര വരുമാനം ഉണ്ടാക്കാൻ പൂർവ്വ വിദ്യാർത്ഥികളായ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിനുള്ള പൈസ സംഭരിക്കൽ തുടങ്ങി. ആ സമയത്തിൽ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളായ നമ്മുടെ ഗൾഫ് സഹോദരന്മാരിൽ, എന്നാൽ അതോട് കൂടെ ദർസിന് ഒരു സ്ഥിര വരുമാനമാകുന്നത് പോലെ മദ്രസക്കും ഒരു സ്ഥിര വരുമാനമാവണം. നമ്മളൊരു രണ്ട് നില ബിൽഡിങ്, ഇരുനില ബിൽഡിംഗ് ഉണ്ടാക്കുക, ഒരു നില ദർസിനും ഒരു നില മദ്രസക്കും. അപ്പൊ നമ്മള് ആ ചെറുപ്പക്കാരി ഈ തീരുമാനമെടുക്കുന്നതിൽ ഒരുപാട് ലക്ഷങ്ങൾ നമ്മുടെ പള്ളിക്ക് വേണ്ടി സംഭരിച്ച് നമ്മുടെ പള്ളിപ്പണി പൂർത്തിയായ സമയത്താണ് ഈ തീരുമാനമെടുക്കുന്നത്. പള്ളിപ്പണിക്ക് വേണ്ടി ചെലവാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് പ്രവേശിച്ചത്. അവരുടെ വിയർപ്പ് തുള്ളികളാണ് നമ്മളെ മുന്നിൽ ഈ തല ഉയർത്തി നിൽക്കുന്ന ഈ സൗധം. അത് അള്ളാഹു നമുക്ക് കനിഞ്ഞു നൽകിയ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ദർസിൽ പോയ പൂർവ്വ വിദ്യാർത്ഥികളോടും നമ്മുടെ ഗൾഫ് സഹോദരന്മാരും അതേപോലെ പൂർവ്വ വിദ്യാർത്ഥികളായ നാട്ടുകാരായ ആളുകൾ, അവരോടും നമുക്ക് ഈ മഹല്ലത്തിൽ വലിയ നന്ദിയുണ്ട്. ഇതൊക്കെ നാളെ പാരിസ്ഥിതിക ലോകത്തിൽ അവരിവിടെ ഇട്ടേച്ചു പോയ കാര്യം, ഇതൊന്നും ദിവസങ്ങൾക്ക് മാത്രം നിലനിൽക്കുന്ന സംവിധാനമല്ല, ഖിയാമം വരെ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രതിഫലം അവരെ തലമുറ തലമുറകളായി ലഭിച്ചുകൊണ്ടിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭത്തിൽ ആരൊക്കെ ഭാഗവാക്കായിട്ടുണ്ടോ അവരുടെ മുഴുവത്തിന്റെയും എല്ലാ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കട്ടെ. എല്ലാ ഹൈറാത്തുകളും അവരുടെ ജീവിതത്തിൽ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. അവരുടെ ജോലികളിൽ, അവരുടെ ഇടപാടുകളിൽ, അവരുടെ ബിസിനസ്സുകളിൽ അള്ളാഹു ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ.
ഓമന പേരിൽ സാഹിബ് ആക്കാന്ന് വിളിച്ചിരുന്ന മഹാസാധുവായ മനുഷ്യൻ ഈ കരള് അവരുടെ കുടുംബമാണ് നൽകിയിട്ടുള്ളത്. അവരുടെ മാതാപിതാക്കൾ, ആ സായിബാക്ക ഭാര്യ, ഞാൻ അങ്ങനെ പറയണത് അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. അതുകൊണ്ടാണ് നമുക്കൊരുപാട് ചായ തന്ന ആളാണ്. ദർസ് തുടങ്ങുന്ന കാലത്തൊക്കെ നമ്മൾ അവിടുന്ന് ആ ചായ ഇവിടുന്ന് കുടിച്ചിരുന്നത്. അവിടെ പീടികയിൽ ചായ കുടിക്കാത്ത ആൾക്കാരും ഇവിടെ ഉണ്ടാവില്ല. അള്ളാഹു അവരുടെ ഖബറിനെ വിശാലമാക്കട്ടെ. അവരെയും നമ്മളെയും നാളെ പാരത്രിക ലോകത്തിൽ ജ- ജന്നാത്തുൻ നഈമിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരട്ടെ.
വലിയ ഒരു അത്ഭുതമാണ് ഇവിടെ നടന്നത്. ദർസിൽ നിന്ന് പഠിച്ചു പോയ വിദ്യാർത്ഥികൾ, അവർക്ക് അവരവർ നിൽക്കുന്ന മഹല്ലിൽ ഒരുപാട് ചെയ്യാനുണ്ടാവും. അതൊക്കെ ഉണ്ടായിട്ടും അവര് പഠിച്ച ആ നാടിനെ, ആ മഹല്ലത്തിനെ മറന്നില്ല. അവിടെ ദർസ് അവരെ കൊണ്ട് അവസാനിക്കരുത്, എന്നെന്നും ദർസ് അവിടെ നിലനിൽക്കണമെന്ന് കരുതി പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങുകയും അതുപോലെ തന്നെ മദ്രസയിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളും ഗൾഫ് സഹോദരന്മാരും എല്ലാവരും അതിൽ പങ്കുചേർന്ന് നല്ലൊരു സൗധം ഇവിടെ പണിയാൻ ഉദ്ഘാടനം ചെയ്ത് പിന്നീട് അതിൻ്റെ പണികളൊക്കെ നടന്ന് പൂർത്തിയായി. അൽഹംദുലില്ലാ, ഇന്ന് നല്ലൊരു സ്ഥാപനമായി, ഒരു വരുമാന മാർഗമായി ഇവിടെ നിലനിൽക്കുന്നു. ഇതിനൊക്കെയുള്ള കാരണക്കാരൻ ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ്. അത് പല പ്രതിസന്ധികളും ഒരു മഹലിൽ നിൽക്കുമ്പോൾ ഉണ്ടാവും, പലതും ഉണ്ടായിട്ടുണ്ടാവും. എന്നാലും അതിനൊന്നും ഒരു പ്രശ്നമാക്കാതെ ഈ മഹലിൽ തന്നെ ഇത്രയും കാലം ഉറച്ചു നിന്നത് കൊണ്ടാണ് വിദ്യാർത്ഥികൾക്കും ഇവിടെ വരാനും ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കാനും പ്രവർത്തിക്കാനും സാധിച്ചത്.
ബഹുമാനപ്പെട്ട മർഹൂം ശൈഖുന സി കെ ഉസ്താദ് ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ഒരു സ്മരണിക ഇറക്കി. ആ സ്മരണികയിൽ കേരളത്തിൽ അറിയപ്പെട്ട ഒരു പ്രധാന എഴുത്തുകാരൻ എഡിറ്റോറിയൽ എഴുതിയപ്പോൾ അദ്ദേഹം എഴുതി, ഇരുപത്തിയഞ്ച് വർഷവും ഈ ശിഷ്യന്മാർ ആ ഉസ്താദിനെ അങ്ങേ അറ്റം നെഞ്ചോട് ചേർത്ത് വെക്കുകയും ആ ഉസ്താദിനെ കുറിച്ചുള്ള ചരിത്രമുത്തുകളും എന്തെല്ലാം അനുസ്മരിക്കപ്പെടാനുണ്ടോ അതെല്ലാം അവർ എന്നെന്നും അവരുടെ ഹൃദയങ്ങളിൽ കാത്തു സൂക്ഷിച്ചു പോരുകയും ചെയ്തു. ഇനി പിൽക്കാലക്കാരായ പിൻതലമുറക്കാരായ ആളുകൾക്ക് ആ ഉസ്താദിനെ കുറിച്ചുള്ള സ്മരണകൾ, ചരിത്രങ്ങൾ ഇതെല്ലാം അവർക്ക് അന്യാധീനപ്പെട്ടു പോകുമോ എന്ന് ആശങ്കപ്പെട്ടപ്പോൾ മാത്രമാണ് ഒരു സ്മരണിക എന്ന എഴുത്ത് ലിഖിതത്തെക്കുറിച്ച് അവർ ആലോചിച്ച് പുറത്തിറക്കിയത്. ഈ ഗുരു ഗുരുവും ശിഷ്യന്മാരും വളരെ അമേധ്യമായ അഭേദ്യമായ ബന്ധമാണ് എന്നാണ് ഞാൻ ഇത്ര ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് ശേഷം ഈ സ്മരണിക പുറത്തിറക്കിയപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാനായത് എന്ന് അദ്ദേഹം എഴുതിവിട്ടു. ഞാൻ പറഞ്ഞു വരുന്നത്, നാല് പതിറ്റാണ്ടിലേറെ ഇവിടെ ഒരു ദർസ് വളരെ സജീവമായി നടന്നു പോയപ്പോ നാല് പതിറ്റാണ്ടോളം അവർ ആ ദർസിനൊരു നിത്യ വരുമാനത്തെക്കുറിച്ച് അവർക്ക് ആലോചിക്കേണ്ടി വന്നില്ല. അവർ ആ ദർസിനെ എല്ലാ അർത്ഥത്തിലും അവർ നെഞ്ചേറ്റി. അവർക്കാകുന്ന രീതിയിലെല്ലാം ആ ദർസിനെ അവർ ആഗോളം സ്നേഹിക്കുകയും ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്കും ഉസ്താദിനും ചെയ്തു കൊടുത്തു. നാല് പതിറ്റാണ്ടിന് ശേഷമാണ് ഇനി ഇത്രത്തോളം ഈമാനികമായ ആവേശങ്ങൾ, ഇൽമിനോടുള്ള ഈ വലിയ കടപ്പാടുകൾ പാലിക്കാൻ ഇനി വരുന്ന തലമുറക്ക് സാധ്യമാകാതെ വന്നെങ്കിലോ എന്ന ആശങ്ക വന്നപ്പോ മാത്രമാണ് ഇങ്ങനെ ഒരു സ്ഥിര വരുമാന മാർഗത്തെക്കുറിച്ച് ഈ നാട്ടുകാർ ചിന്തിച്ചത് എന്നാണ് എനിക്ക് ഇപ്പൊ നിങ്ങളോട് ഓർമ്മ പറയാൻ തോന്നിയത്. ഏതായാലും അൽഹംദുലില്ലാ, മുപ്പത്തിയേഴ് കൊല്ലത്തോളമായി ഇവിടുത്തെ ആദ്യത്തെ തലമുറ, ആദ്യത്തെ സംഘം ഇവിടുന്ന് കോളേജിലേക്ക് പോയി അങ്ങനെ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോ ഇരുപത് ഇരുപതോളം ബാച്ചുകളിലായി വലിയൊരു സംഘം ആലിമീങ്ങൾ ഈ നാടിന്റെ വലിയൊരു സമ്പത്തായി കേരളത്തിന്റെ അകത്തും പുറത്തൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ നാടിനോട് ഞങ്ങൾക്ക് വലിയ കടപ്പാടുണ്ട്, വലിയ ബാധ്യതയുണ്ട്. ഞങ്ങൾക്ക് ഇതേ ചെയ്തു തരാൻ പറ്റിയുള്ളൂ. എന്നാലും ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ എല്ലാ വഖത്തുകളിലും നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അത് വളരെ ഹൃദയം നിറഞ്ഞ, വളരെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥനയായിരിക്കും എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തി ഈ മഹത്തായ സംരംഭം അള്ളാഹു ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ദർസിനെയും അതുപോലെ ഉസ്താദിനെയും മുതഅല്ലിമീങ്ങളെയും ഇതുവരെ നമ്മൾ ഏത് രീതിയിൽ സ്നേഹിച്ച് നെഞ്ചേറ്റിയോ അതുപോലെ ഇനിയും മുന്നോട്ട് തുടരാനുള്ള എല്ലാ തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ.